ഇന്നിത്യ പ്രഭാത സങ്കീർത്തനം നാൽപ്പത്തി രണ്ട് മാണ്ണീർ തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംഷിക്കുന്നു എൻ്റെ ആത്മാവ് ദൈവത്തിനായി ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും നിൻ്റെ ദൈവം എവിടെ എന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു ഉത്സവം ആചരിക്കുന്ന പുരുഷൻ്റെ സന്തോഷവും സ്തോത്രവുമായ സ്വരത്തും സമൂഹമധ്യേ ഞാൻ ദേവാലയത്തിലേക്ക് ചെന്നത് ഓർത്ത് എൻ്റെ ഉള്ളം എന്നിൽ പകരുന്നു എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ എന്ത് ദൈവത്തിൽ പ്രത്യാശ വെക്കാം അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും എൻ്റെ ദൈവമേ എൻ്റെ ആത്മാവ് എന്നിൽ വിഷാദിച്ചിരിക്കുന്നു അതുകൊണ്ട് യോർദാൻ പ്രദേശത്തും ഹെർമോൻ പർവ്വതങ്ങളിലും മിസർ മലയിൽ വെച്ച് ഞാൻ നിന്നെ ഊർക്കുന്നു നിന്റെ നീർച്ചാട്ടങ്ങളുടെ ഇരച്ചിലാൽ ആഴി ആഴിയെ വിളിക്കുന്നു നിന്റെ ഓളങ്ങളും തിരമ്പലകളുമെല്ലാം എൻ്റെ മീതെ കടന്നു പോകുന്നു യഹോവ ആ പകൽ നേരത്ത് തൻ്റെ ദയ കൽപ്പിക്കും രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും എൻ്റെ ജീവൻറെ ദൈവത്തോടുള്ള പ്രാർത്ഥനയെ തന്നെ നീ എന്നെ മറന്നത് എന്ത് ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വരുന്നതുമെന്ത് എന്ന് ഞാൻ എൻ്റെ പാറയായ ദൈവത്തോട് പറയും നിന്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു എൻ്റെ ആത്മാവേ നീ വിഷാദ ചുള്ളിൽ ഞരങ്ങുന്നത് എന്ത് ദൈവത്തിൽ പ്രത്യാശ വെക്ക അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും ഈ വാഴ്ചയുടെ കാത്താൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ